ഈ ജാസ്മിൻ ആണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
അതെ അതെ അത് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു.
ആ.
ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു, കാരണം ഇത്രയും പേരില് ആ, ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതില് ഒരുപാട് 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 സന്തോഷമുണ്ട്.
ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും ഒരുപാട്.
ഒരുപാട് നന്ദിയുണ്ട്. ശരി, ഞാൻ പോട്ടെ.
ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഒരുപാട് സ്നേഹവും.
ഈ സീസണിൽ ഒന്നാം ദിവസം മുതൽ നൂറാം ദിവസം വരെ കേട്ട ഒരു പേര്. സീസണിൽ തുടർച്ചയായി മത്സരിച്ച ഒരേ ഒരു മത്സരാർത്ഥി. ഇമോഷണലി ഡൗൺ ആയിരിക്കുന്ന സമയത്ത് പോലും അതൊരു കണ്ടന്റാക്കി മാറ്റിയ ഒരേ ഒരു മത്സരാർത്ഥി. ജനങ്ങളുടെ സ്നേഹവും വെറുപ്പും ഒരുപോലെ ഏറ്റെടുത്ത ഒരേ ഒരു മത്സരാർത്ഥി ജാസ്മിൻ ജാഫർ. അങ്ങനെ നൂറ് ദിവസം നീണ്ടുനിന്ന ബിഗ് ബോസ് മത്സരത്തിന്റെ ഒരു സീസൺ കൂടി അവസാനിച്ചിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണത്തെ കണ്ടന്റ് മേക്കർ ജാസ്മിൻ ജാഫർ ആണ് എന്ന സത്യത്തെ ആർക്കും നിഷേധിക്കാൻ കഴിയുകയില്ല. അങ്ങനെ മൂന്ന് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ ബിഗ് ബോസിലെ ഫിനാലെ അവസാനിച്ചു. പ്രേക്ഷക പ്രവചനങ്ങളൊക്കെ ശരിയായി. ജിന്റപ്പൻ തന്നെ കപ്പുയർത്തി. ജാസ്മിനായിരിക്കുമെന്ന് ചിലരൊക്കെ വിശ്വസിച്ചിരുന്നു. എന്നാൽ ജാസ്മിന് കപ്പ് കൊണ്ടുപോയിരുന്നെങ്കിൽ വിമർശനങ്ങൾ അതിനേക്കാൾ ശക്തമാവും എന്നതാണ് ഉറപ്പ്. എന്ത് തന്നെയായാലും മൂന്നാം റണ്ണറപ്പായി ജാസ്മിൻ നൂറ് ദിവസം ബിഗ് ബോസ് ഹൗസിൽ ചെലവഴിച്ച് പുറത്തായി. മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടുവെങ്കിലും Bigg Boss Malayalam season six നിറഞ്ഞു നിന്നത് ജാസ്മിൻ എന്ന ഒറ്റ മത്സരാർത്ഥിയാണ്. ജാസ്മിനെ ചുറ്റിപ്പറ്റിയ ബിഗ് ബോസിന്റെ അകത്തും പുറത്തും കണ്ടന്റ് ഉണ്ടാക്കിയത് എന്ന നഗ്ന സത്യം മാറ്റി നിർത്തിയാൽ കഴിയില്ല. അത് പറഞ്ഞാൽ നിറചിരിയോടെയാണ് ജാസ്മിന്റെ പ്രതികരണം.
താൻ എങ്ങനെയാണോ അതുപോലെയാണ് താൻ നിന്നത് എന്നും കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ചെയ്തതല്ല എന്നും ജാസ്മിൻ പറഞ്ഞത്. താൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്.
താൻ ഇപ്പോഴാണ്
ഇപ്പോഴാണ് പുറത്തിറങ്ങിയതെന്നും എന്താണ് ഇവിടെ നടന്നതെന്നും ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നും ഒന്നും എനിക്കറിയില്ല എന്നും ആളുകളുടെ പ്രതികരണം എന്താണെന്ന് അറിയുകയില്ല. കുറേ മെസ്സേജുകളും വീഡിയോസും കണ്ടു. ഒരുപാട് പേര് സ്നേഹിച്ചിരുന്നു, ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഇതിലൊക്കെ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു എന്നും ഇനിയും ഇതുപോലെ എല്ലാവരുടെയും സ്നേഹവും വേണമെന്നും ജാസ്മിൻ ജാഫർ പറഞ്ഞു.
ഇത്രയും ദിവസം നിൽക്കാൻ സാധിച്ചത് തന്നെ തന്നെ സംബന്ധിച്ചോളം വലിയ നേട്ടമാണെന്നാണ് ജാസ്മിൻ ജാഫർ പറഞ്ഞത്. ജിന്റോ കാക്കാക്ക് കപ്പ് കിട്ടിയതിൽ ഒരു പരിഭവവുമില്ല എന്നും താരം വ്യക്തമാക്കി. വ്യക്തി എന്ന നിലയിൽ ജിന്റോ കാക്കക്ക് എനിക്ക് യാതൊരു തരം എതിർപ്പും ഇല്ല എന്നും ഗെയിമിന് വേണ്ടി ചിലത് മനഃപൂർവ്വം ചെയ്യുന്നതിൽ ആയിരുന്നു തുടക്കത്തിൽ പ്രശ്നം തോന്നിയത്. എന്നാൽ പോകെ പോകെ അത് ഗെയിമാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. അദ്ദേഹം വളരെയധികം എഫേർട്ട് എടുത്തിട്ടുണ്ട്.
കപ്പ് ജിന്റോ കാക്കാക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ടോ എന്നും ജാസ്മിൻ പറഞ്ഞു. ജിന്റോ കാക്കാക്ക് കപ്പ് കിട്ടിയതിൽ എനിക്ക് യാതൊരു പരിഭവമില്ല എന്നും ബിഗ് ബോസ് വീട് ഞാൻ മിസ് ചെയ്യും എന്നും ഞങ്ങൾ ഇരുപത്തഞ്ച് പേരുടെ ലോകമായിരുന്നു അത്. വീട്ടിലെ ഓരോ മുക്കും മൂലയും ഞങ്ങൾ മിസ് ചെയ്യും. ഒരാഴ്ച മുമ്പൊക്കെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്ത് കടന്നാൽ മതി എന്ന ചിന്തയായിരുന്നു എനിക്ക്. എന്നാൽ ഫൈനലിലേക്ക് അടുത്തപ്പോൾ വല്ലാതെ ഇമോഷണലായി. സ്വന്തം വീട് ജപ്തി ചെയ്തും ചെയ്തു പോയ പോലെ എന്നൊരു ഫീലാണ് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനെ കുറിച്ച് പറഞ്ഞത്.
എന്നൊക്കെയാണ് ജാസ്മിൻ ടോപ്പിൽ വരുമെന്നും
കപ്പുയർത്തുമെന്നും പ്രതീക്ഷയായിരുന്നു ഏറെയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു റസ്മിൻ. എവിക്റ്റായി ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് വന്ന ജാസ്മിൻ നിറകണ്ണുകളോടെയാണ്
അവതാരകൻ ലാലേട്ടനോട് സംസാരിച്ചത്. ജാസ്മിൻ നിറകണ്ണുകളോടെയായിരുന്നു. എന്തായാലും ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി. എയർപോർട്ടിലേക്ക് എത്തിയ ശേഷം എയർപോർട്ടിൽ എത്തിയപ്പോൾ ജാസ്മിൻ കണ്ടത് ജാസ്മിൻ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ എയർപോർട്ടിൽ എത്തിയിരുന്നു എന്നും നീണ്ട ഒരു ആരാധകരുടെ തിരക്കും അതുപോലെ മീഡിയക്കാരുടെയും ചാനലുകാരുടെയും ഒരു തിരക്കു തന്നെയായിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ എന്തായാലും ജാസ്മിനോട് ചോദിക്കാൻ ഉണ്ടാവും. എന്നാലും ഒരുപാട് ഉത്തരങ്ങൾ തരാനും ജാസ്മിൻ ഉണ്ടാവും. എന്തായാലും താൻ ഒരുപാട് ടയേർഡാണെന്നും നമുക്ക് വീണ്ടും കാണാമെന്നും മാലയിട്ടും കിരീടം വെച്ചുമൊക്കെയാണ് ആരാധകർ ജാസ്മിനെ സ്വീകരിച്ചത്.